നെല്ലിയാമ്പതി ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി.
ഞാൻ നീ വണ്ടി കയറിയിരിക്കുവോ?
ആര്?
നീ.
നിങ്ങൾ എവിടെ പോണു?
ഞാൻ വീട്ടിൽ.
എന്താണ്?
അത് സാധനം എടുക്കാൻ വേണ്ടി വന്നാണ്.
പോ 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 പോ. അത് അങ്ങനെയൊന്നും വരില്ലാന്ന്. ഇതണ്ട ഒറ്റ കൊമ്പനാണ്.
ഞാൻ വണ്ടി കയറി.
ഞാൻ അവനെ വണ്ടി തട്ടുവോ? ഞാൻ അവനെ വണ്ടി തട്ടുവോ? ആ വഴിക്ക് നമ്മുടെ നമ്മളെ വഴിക്കിനെ പോവുള്ളൂ.
ദിവസങ്ങളായി വനമേഖലയിലിറങ്ങിയ കാട്ടാന പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുന്നു. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെ തേയിലത്തോട്ടങ്ങൾക്കടുത്തുള്ള കൂനമ്പാലം പാടിയിലാണ് കാട്ടാന എത്തിയത്. പാടികൾക്കടിയിലൂടെയും വാഹനങ്ങൾക്കിടയിലൂടെയും കാട്ടാന ശബ്ദമുണ്ടാക്കി നടന്നതോടെ പ്രദേശവാസികൾ ഭീതിയിലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ മട്ടത്തുപാടി ഭാഗത്തും ഈ കാട്ടാന എത്തിയിരുന്നു. സാധാരണ എത്താറുള്ള കൊമ്പനല്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ചില്ലിക്കൊമ്പനല്ല.
ഏ, ഇത് ചില്ലിക്കൊമ്പനല്ല, ചില്ലിക്കൊമ്പനാ ഇത്, ചില്ലിക്കൊമ്പനാ.
ചില്ലിയാണ്ട. ഉണ്ടായത് ചില്ലിയാണത്. അതിനെ കൊമ്പ് കണ്ടറിയില്ല.
എന്താ ഇങ്ങനെ നോക്കുന്നത്?
ചില്ലിയാണ്, ചില്ലിയാണ്,
ചില്ലിക്കൊമ്പൻ തന്നെ അതിൽ കൂടെ പോണല്ലോ.
ചില്ലിയാണ്. കട്ട തേടി തേടി പോണുണ്ട്. അർബന്മാരെന്ന് കണ്ടിട്ട്.
പറമ്പിക്കുളം വനമേഖലയിൽ നിന്നെത്തിയ കാട്ടാന മിക്കപ്പോഴും ചിഹ്നം വിളിച്ചാണ് നടക്കുന്നത്. പ്രദേശവാസികൾ ബഹളം വെച്ചതിനെ തുടർന്ന് കാട്ടാന തോട്ടമേഖലയിലേക്ക് ഇറങ്ങി. കൂനമ്പാലം തൊഴിലാളി ലയങ്ങളോട് ചേർന്നാണ് കാട്ടാന എത്തിയത്. കഴിഞ്ഞ ദിവസം ഓറഞ്ച് ഫാമിൽ നാശം വിതച്ച കാട്ടാനയാണ്. പ്രദേശത്തെ ഫെൻസിംഗ് തകർത്താണ് ജനവാസ മേഖലയിലെത്തിയത്. പ്രദേശത്ത് വനം വകുപ്പും ആർ ആർ ടിയും ആനയെ തുരത്താനുള്ള ശ്രമം നടത്തുന്നു. അക്രമകാരിയായ കാട്ടാനയായതിനാൽ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. U T V news, Palakkad.